അപ്പം ഞങ്ങൾ ചെറിയൊരു മഴത്തെ നല്ലൊരു വൈബുള്ള സ്ഥലം കാണാൻ വേണ്ടി പോവുകയാണ്. അവിടെ നല്ല അടിപൊളി ഒരു കുളം ഉണ്ടെന്ന് പറഞ്ഞിട്ടാട്ടോ പോണത്. പോണ വഴിയിൽ ഭയങ്കര വൈബാട്ടോ, നല്ല രസമുള്ള സ്ഥലമാണ്. ഇത് ഖിലാഫത്ത് നഗർ കൂടെ മിനി ഊട്ടിക്ക് പോണ റൂട്ടാട്ടോ, അടിപൊളി റൂട്ടാണ്. ഞാനുണ്ട്, നജീബുണ്ട്, നെസറുണ്ട്, പിന്നെ നമ്മളെ റഫീഖാക്കുണ്ട്, കുഞ്ഞാണിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും പാടെ ഇങ്ങനെ റൗണ്ട് അടിച്ചതാണ്. നല്ല വൈബ് പറഞ്ഞാൽ നല്ല വൈബ് ഉണ്ട് അതിൽ പോകാൻ. വേറെ വണ്ടിയും കാര്യങ്ങളൊന്നുമില്ല, ശല്യമില്ല, ആരും ഇവിടേക്കൊന്നും എത്തിപ്പെട്ടില്ല തോന്നുന്നുണ്ട്. ഇതിങ്ങനെയാണ് മിനി ഊട്ടിക്ക് കയറും കേട്ടോ. ഇതാണ് മിനി ഊട്ടിക്ക് പോണ റോഡ്. അടിപൊളി സ്ഥലമാണ്, നല്ല രസം. രണ്ട് ഭാഗം തെങ്ങും തോട്ടവും കാടുകളും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു നല്ലൊരു കുളം ഉണ്ട് കേട്ടോ, തെളിവുള്ള ഒരു കുളം. അടിയറ്റം കാണും കേട്ടോ കുളത്തിലെ. ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇവിടെയൊക്കെ നല്ല പച്ചപ്പാട്ടോ, മഴ പെയ്തിട്ടേ. റോഡ് കുറച്ച് മോശമുണ്ട്. റോഡ് അവിടെ ഇവിടെയൊക്കെ കുറേ കുണ്ടും കുഴിയുണ്ട്. അതാണ് ഇതിലെ എല്ലാവരും വരാൻ മടിക്കണത്. അതാണ് വലിയ ടിപ്പർ ലോറിയൊക്കെ പോയിട്ട് നല്ല കുഴിയാണ് ഇവിടെയൊക്കെ. ഇവിടെ ഈ ഭാഗം കംപ്ലീറ്റ് കോറികളാണ്, കോറി. ഇവിടുന്ന് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ നമ്മളെ എയർപോർട്ടൊക്കെ കാണും കേട്ടോ. ഇതാണ് താഴെയുള്ളൊരു വീട്, വെറുതെ സൂം ചെയ്ത് നോക്കിയതാണ്. എയർപോർട്ടിൻ്റെ സൈഡൊക്കെ കാണും. ആ മലൻ്റെ ആ സൈഡിൽ എയർപോർട്ടാണ്. പക്ഷേ കുറച്ചും കൂടി മുമ്പോട്ട് പോയാലേ കാണാൻ കഴിയുള്ളൂ. ഫ്ലൈറ്റ് ഇതിൽ പോണതൊക്കെ കാണാൻ കഴിയും.
ഇവിടെയാണ് ആ കുളം കേട്ടോ. അടിപൊളി കുളമാണ്. കുളത്തിൻ്റെ അടിഭാഗം വരെ കാണും. അത്രയും തെളിവാണ് ഈ കുളത്തിന്, വെള്ളത്തിന്. ഉണ്ടോ, അതിൻ്റെ അടിഭാഗം വരെ കാണാൻ കഴിയും. സൂപ്പറാണ്. കുറച്ച് മീനുകളൊക്കെ ഉണ്ട്, കുറേയൊന്നുമില്ല. അതൊക്കെ ഒലിച്ചു പോയി തോന്നുന്നുണ്ട്. നല്ല ഒലിവുള്ള കുളമാണ് കേട്ടോ. കുട്ടികൾ കുളിക്കാനൊക്കെ വരുന്നുണ്ട്. ഇവിടെ ട്യൂബൊക്കെ കാണുന്നുണ്ട്. ഏതായാലും ഈ ഖിലാഫത്ത് റോട്ടിൽ കൂടെ കയറിയിട്ട് ഈ കുളം, ഈ മിനി ഊട്ടിക്കോണ റോഡൊക്കെ ഒന്ന് കണ്ടാൽ നല്ല രസമാട്ടോ. എല്ലാവരും ഒരു ഇവിടെ ഒരു എയർപിൻ ബെൻഡൊക്കെ ഉണ്ട്. ആ കുളത്തിന് കൈവരിയൊക്കെ കൊടുത്ത് നല്ല സെറ്റാക്കി വെച്ചതാണ്. ഞങ്ങൾ ഈ വണ്ടിയിലാട്ടോ പോയത്. ഇവിടെയൊക്കെ നല്ല റോഡാണ്. കുറച്ചങ്ങോട്ട് കയറി മിനി ഊട്ടിക്ക് കയറിയാൽ പിന്നെ അവിടെ ആ റോഡ് കുറച്ച് മോശം തന്നെയാണ്. ടിപ്പർ പോയതുകൊണ്ടാണ് അങ്ങനെ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണം കേട്ടോ.